ഹായ്, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Radish വെച്ച് നല്ലൊരു മസാല മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ആഡ് ചെയ്യാം. സവാള ജസ്റ്റ് ഒന്ന് വഴറ്റുക. സവാള ഒന്ന് ചെറുതായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക്, തക്കാളി എന്നിവ ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് അതിലേക്ക് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റണം. ഇട്ടിരിക്കുന്ന സവാളയും പച്ചമുളകും തക്കാളിയെല്ലാം ജസ്റ്റ് ഒന്ന് വഴണ്ട് വരണം. അതിന് ശേഷം ഒന്ന് ഒതുക്കി മാറ്റിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇതാ ഞാൻ അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ സവാളയും തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതിനെ വീണ്ടും ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളിടാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയും ഇതിലേക്ക് ആഡ് ചെയ്ത് ഇട്ട പൊടികളുടെ പച്ചച്ചുവ മാറുന്നതുവരെ നല്ലതുപോലെ വഴറ്റുക. നന്നായി വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവയും ഇതിലേക്കിട്ട് നല്ലതുപോലെ വഴറ്റുക. വഴറ്റിയതിന് ശേഷം ദാ ഇവിടെ നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുള്ളങ്കി, മുള്ളങ്കിയുടെ വേറൊരു പേരാണ് Radish. ആ മുള്ളങ്കി ഇതിലേക്ക് ഞങ്ങൾക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് ദാ കുറച്ച് വെള്ളമേ ഞാൻ ചേർക്കുന്നുള്ളൂ, കാരണം മുള്ളങ്കിയിൽ നിന്ന് നല്ലതുപോലെ വെള്ളം ഇറങ്ങും. നല്ല വേവുള്ള ഒരു സാധനമാണ് മുള്ളങ്കി. നമുക്ക് കുറച്ച് വെള്ളവും ചേർത്ത് ഈ മസാലയെല്ലാം കോട്ട് ചെയ്ത് വരുന്ന രീതിയിൽ നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതാ ഇവിടെ ഞാൻ വഴറ്റി നല്ലതുപോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി പൊത്തി നമുക്കിത് അടച്ചു വയ്ക്കേണ്ടതുണ്ട്. ഞാൻ ദാ ഇവിടെ അടച്ചു വയ്ക്കുന്നു. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ മുള്ളങ്കി വെന്തിട്ടൊന്നുമില്ല, പക്ഷേ ഇതാ വെള്ളമൊക്കെ ഇറങ്ങി ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് വഴറ്റി ഇട്ട് കൊടുക്കുകയാണ്. വഴറ്റി ഇട്ട് കൊടുത്ത് വീണ്ടും ഇത് അടച്ചു വയ്ക്കുകയാണ്. അടച്ചു വെച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ മുള്ളങ്കി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വെന്ത് ആ മസാലകളെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റിയായിട്ട് ഒരു മുള്ളങ്കി മസാല മെഴുക്കുവരട്ടി ഇവിടെ തയ്യാറാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ചിലർക്ക് ഈ മുള്ളങ്കിയുടെ ടേസ്റ്റ് ഇഷ്ടമാവില്ല. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. മുള്ളങ്കി വെച്ച് മെഴുക്കുവരട്ടിയും തോരനും മുട്ടത്തോരനും എല്ലാം ഉണ്ടാക്കാറുണ്ട്. മുള്ളങ്കി ഫ്രൈ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ആ വീഡിയോ ഒക്കെ ഞാൻ ഇടാം. ഇതാ ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം വീണ്ടും അടച്ചു വെച്ചു. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ മുള്ളങ്കി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അടച്ചു വയ്ക്കണ്ട. ഇനി ഇങ്ങനെ വെച്ച് തന്നെ നന്നായി വഴറ്റി വെള്ളമെല്ലാം വറ്റിച്ച് തുറ തുറന്നാക്കി എടുക്കുമ്പോഴത്തേക്ക് മുള്ളങ്കി മസാല മെഴുക്കുവരട്ടി ഇവിടെ തയ്യാറാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്താൻ പോവുകയാണ്. ദയവായി ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. Thank you.